ഏവർക്കും സുപരിചിതനായ ഇൻഫ്ലുവൻസറാണ് സഞ്ജു ടെക്കി. സഞ്ജു ടെക്കി ഇടാറുള്ള മിക്ക വീഡിയോസും യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സഞ്ജു ടെക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാണ്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ വാഹനം പൊതുനിരത്തിൽ ഇറക്കിയതോടെ MVD നടപടിയെടുക്കുകയുണ്ടായി.
സേവനം ശിക്ഷ. സഞ്ജു ടെക്കിയും സ്വിമ്മിംഗ് പൂളുമായി യാത്ര ചെയ്ത മറ്റ് 3 പേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 4 ദിവസം സന്നദ്ധ സേവനം നടത്തണം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. ഇന്നലെ സഞ്ജു ടെക്കിയുടെയും വാഹനം ഓടിച്ച ആളുടെയും ലൈസൻസ് റദ്ദാക്കിയിരുന്നു. തുടർ നടപടികൾ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമെന്നും എൻഫോഴ്സ്മെന്റ് RTO R Ramanan പറഞ്ഞു.
ഹലോ.
സജീവ് പറഞ്ഞ നമസ്കാരം.
ആ സാറേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുവാന്നേ?
ഇപ്പൊ പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ അറിയാവുന്നത്.
അല്ല, ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണതാണ്.
ഈ
ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യും സജീവ, തൽക്കാലം ഇപ്പൊ ഇത് ഇന്നലെ ഓൾറെഡി ഔദ്യോഗികമായിട്ട് TC ഓഫീസിൽ നിന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം.
ആ.
അപ്പൊ ഔദ്യോഗികമായിട്ട് RTO, Alappuzha enforcement RTO തിങ്കളാഴ്ച നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ രാവിലെ വിളിച്ചിട്ടാണ് സജീവിനെ വിളിച്ചിട്ട് ഫോണിൽ അവൈലബിൾ ആയിരുന്നില്ല.
ആ, ഞാൻ ഉറങ്ങുമായിരുന്നു സാറേ, സോറി.
അപ്പൊ പിന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ വരെ ഒഴിവാക്കായിരുന്നു. അത് കുഴപ്പമില്ല, അത് പണിയുടെ ഭാഗമാണ് നമ്മുടെ.
ആ. ആഹാ.
അപ്പൊ പിന്നെ തിങ്കളാഴ്ച അവിടെ വന്ന് ഹാജരായിട്ട് സജു എന്ത് സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളത് എന്തായാലും പറയുക.
ആ.
ഈ ജോബ് കാർഡ് വണ്ടി വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി കൊണ്ടുവരിക. ഇനിയിപ്പോ വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി എടുക്കുക, പിന്നെ വർക്ക്ഷോപ്പുകാരുടെ.
ആണാണ്, വർക്ക്ഷോപ്പിലാണ് ആണ്. ആ.
എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്ക് വണ്ടി മറ്റേ ഓടിച്ച പയ്യൻ സൂര്യനാരായണ സൂര്യ, അപ്പൊ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവനുമായിട്ട് നേരെ ഹാജരാകുക.
ആ. ആ.
നമുക്ക് അവിടെ വന്നതിന് ശേഷം RTO ചോദിക്കാം എന്താന്നുള്ളത്. വരട്ടെ. അപ്പൊ എന്തായാലും നിങ്ങളെ സമൻ ചെയ്യാൻ പുള്ളിക്കാരന് അവിടെ വന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ലൈസൻസ് എല്ലാം കട്ടാക്കുമായിരിക്കും.
നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് ഞാനല്ലെന്ന്, വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
ഞാൻ ആദ്യമായിട്ടാണ് ഭയങ്കര ഞങ്ങള് മറ്റേ പറയല്ലേ ചാൾസ് ശോഭരാജ് ധൈര്യം എന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ട് അവിടുന്ന് സൈബറിൽ നിന്നൊക്കെ ഫോർവേഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആഹാ.
അപ്പൊ സജു
സാർ, അതെ, മനോരമ ഓൺലൈൻ ന്യൂസ് ഉണ്ട്, അവരാണ് അങ്ങോട്ട് ടാഗ് ചെയ്തത്.
ആണോ? ഓ, അവരുമായിട്ട്.
ആ. എന്തായാലും പോയി മൊത്തം. എടുക്കെടുക്ക് ഗൈസ്, വെള്ളമെല്ലാം പോയി, എന്റെ പൂൾ പോയി.
കാറിനുള്ളിൽ ആവേശ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി. ഇയാളെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശീലനത്തിനയക്കും. ഇയാൾക്കെതിരെ 6 വകുപ്പുകൾ ചുമത്തി വാഹനത്തിന്റെ RC cancel ചെയ്യും. സഞ്ജുവിന്റെ ലൈസൻസ് ആലപ്പുഴ RTO suspend ചെയ്തിരുന്നു.
റോയ് കൊട്ടാരച്ചിറ വിശദാംശങ്ങൾ നൽകും. റോയ്, അങ്ങനെ MVD സഞ്ജുവിനോട് പറഞ്ഞു അത്ര ആവേശം വേണ്ട എന്നല്ലേ? എന്താണ് MVD നടപടി?
തീർച്ചയായും ആവേശം റോഡിലല്ല കാണിക്കേണ്ടത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ ആവേശ മോഡൽ സ്വിമ്മിംഗ് പൂൾ കാറിനുള്ളിൽ ഒരുക്കിയ സഞ്ജു ടെക്കിക്കെതിരെയുള്ള നടപടി സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വാഹനത്തിലാണ്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സൈഡിൽ കാണുന്ന ഈ വാഹനത്തിലാണ് സഞ്ജു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. ഈ വാഹനം ഈ പോലീസ് അല്ലെങ്കിൽ ഈ വിവരം അറിഞ്ഞ് MVD എത്തിയതിനു ശേഷം ഈ വാഹനം കൊല്ലത്തേക്ക് കടത്തിയിരുന്നു. കൊല്ലത്തേക്ക് ഈ വാഹനം കടത്തി അറിഞ്ഞോടെ MVD ഇത് അവിടെ നിന്ന് പോലീസിനെ ഉപയോഗിച്ച് ഇത് കണ്ടെത്തി ഇവിടെ ഈ അമ്പലപ്പുഴയിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ റോഡിൽ അഭ്യാസം കാണിച്ച സഞ്ജു ടെക്കിയോട് ഹാജരാവാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 11 മണിക്ക് എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥരെ അത് സഞ്ജു ടെക്കിയെ കാത്തിരിക്കുകയാണ്. സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടികളാണ് വകുപ്പ് ആലോചിക്കുന്നത്. അത് നമ്മളോട് മാധ്യമങ്ങളോട് അല്പസമയത്തിനകം തന്നെ എൻഫോഴ്സ്മെന്റ് RTO പറയുകയും ചെയ്യും. സഞ്ജു ടെക്കി ഇതുവരെയും എത്തിയിട്ടില്ല. അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുമില്ല. പ്രധാനമായിട്ടും ഈ സഞ്ജു ടെക്കിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത് സഞ്ജുവിന്റെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വാഹനത്തിന്റെ RC licence cancel ചെയ്യാനുള്ള നടപടികളും തുടങ്ങിയിരിക്കുന്നു. അത് ക്യാൻസൽ ചെയ്യും എന്നാണ് നമുക്ക് RTO വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട 6 വകുപ്പുകളാണ്, അതായത് റോഡിൽ ഗുരുതരമായ നിയമലംഘനം കാണിച്ചതിനെതിരെ 6 വകുപ്പുകളാണ് സഞ്ജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ 3 വകുപ്പുകൾ കോടതിയിൽ കൊടുക്കുന്ന വകുപ്പുകളാണ്. കോടതിയിൽ നിന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട വിധി തീർപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ 3 വകുപ്പുകൾ അതിൽ കോടതിയിൽ കൊടുക്കും എന്നാണ് നമുക്ക് RTO ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. ഒപ്പം തന്നെ ഇവരെ ഈ എടപ്പാളിലുള്ള, മലപ്പുറം എടപ്പാളിലുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശീലന കേന്ദ്രമുണ്ട്. ആ പരിശീലന കേന്ദ്രത്തിൽ 8 ദിവസത്തെ പരിശീലനത്തിന് വിടും. അതിനുശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ ഇവർക്ക് മലപ്പുറത്തോ ആലപ്പുഴയിലോ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ സാമൂഹ്യ സേവന പരിശീലനവും നൽകും എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഭാവിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇവർക്ക് ട്രാഫിക് പരിശീലനവും അതിലും പങ്കെടുപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് ആലപ്പുഴയിലെ മോട്ടോർ വാഹന വകുപ്പ് ഈ റോഡിൽ നിയമലംഘനം കാണിച്ച, പ്രത്യേകിച്ച് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ ഈ സഞ്ജു ടെക്കിക്കെതിരെ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ അല്പസമയത്തിനകം തന്നെ RTO നമ്മളോട് വ്യക്തമാക്കും. എന്തായാലും സഞ്ജു ടെക്കി വന്ന് അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ഔദ്യോഗികമായിട്ട് പറയുക. പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് ഈ നടപടികളാണ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാണ് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞു. ഒന്ന്, സഞ്ജു ടെക്കിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വാഹനത്തിന്റെ RC licence cancel ആക്കുന്ന നടപടികൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ജിത.
ശരി, റോയ് കൊട്ടാരച്ചിറയാണ് വിശദാംശങ്ങൾ നൽകിയത്. റോഡിലെ സുരക്ഷയ്ക്ക് ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ് MVD. മുൻപ് ഈ ബുൾജെറ്റ് സഹോദരന്മാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിച്ചത് കണ്ടിരുന്നു. ഇപ്പോൾ സഞ്ജുവിനെതിരെയാണ്, ടെക്കി സഞ്ജുവിനെതിരെയാണ് MVDയുടെ നടപടി. സഞ്ജുവിനെതിരെ 6 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ലൈസൻസും സസ്പെൻഡ് ചെയ്തു.